ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് ഷിജിൻ. ഞാൻ എൻ്റെ ഈ റേഡിയോളജി എന്ന് പറഞ്ഞ കോഴ്സ് ചെയ്തത് നമ്മുടെ Amritha Surabhi college of higher education അവിടെ നിന്നാണ് ചെയ്തത്. ഇവിടുത്തെ കോഴ്സ് കഴിഞ്ഞ് ഒരു 2 വർഷത്തെ കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ, ആക്ച്വലി അതിന് മുന്നേ തന്നെ എന്നെ അവർ ട്രെയിനിങ്ങിനായി നമ്മുടെ SP multi speciality ഹോസ്പിറ്റലിൽ അയക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഞാൻ അവിടെ ഒരു 6 മന്ത് ഓളം ട്രെയിനിങ് എടുത്തിട്ടുണ്ടായിരുന്നു. ട്രെയിനിങ് എടുത്ത് ഒരു 3 മന്ത് കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ അവിടുത്തെ എക്സാമും ബാക്കി ഇതെല്ലാം അവിടുത്തെ കോളേജിലെ ഡോക്ടേഴ്സും മാംസ് ബാക്കിയുള്ളവരെല്ലാം തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു നല്ലപോലെ. പാസ്സായി ഇറങ്ങി ഒരു 3 മാസം ആയപ്പോൾ തന്നെ എന്നെ ഇവിടെ ഞാൻ ട്രെയിനിങ് നോക്കിയ SP multi speciality ഹോസ്പിറ്റലിൽ വിളിക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇപ്പോൾ ഒരു 4 വർഷം കൊണ്ട് കണ്ടിന്യൂസ് CT MRI ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ എന്തു പറയാ, ഉദ്ദേശിക്കുന്നതിലും നല്ല സാലറി ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കുമുള്ള സംശയമാണ്, നമ്മൾ ഈ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുമോ എന്നുള്ളത്. എനിക്ക് എൻ്റെ ഇതുകൊണ്ട് ഞാൻ പറയുവാണ്, ഞാൻ ESRT registration ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കതിൻ്റെ ബാക്കി ലൈസൻസ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 5 വർഷത്തിലൊരിക്കൽ അത് റിന്യൂവൽ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് റേഡിയോളജി എന്തുകൊണ്ടും നല്ലൊരു കോഴ്സ് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഓക്കെ, എനിക്ക് അറിഞ്ഞൂടാത്ത കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു ഈ റേഡിയോളജിക്കകത്ത് വരുന്ന സമയത്ത്. ഞാനിതിനകത്ത് വന്ന സമയത്ത് എൻ്റെ സീനിയർ ട്രാൻസ്ക്രിപ്റ്റ് അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുകയുണ്ടായിരുന്നു ഇവിടെ. ആ ടൈമിൽ ഞാൻ കോളേജിൽ ഇങ്ങനെ വിളിച്ച് ചോദിക്കുകയും എനിക്ക് വേണ്ടി അവർ അത് ഉടനെ തന്നെ യൂണിവേഴ്സിറ്റിക്ക് മെയിൽ ചെയ്യുകയും ഒരു 1 വീക്കിനകത്ത് എനിക്ക് പ്രോപ്പറായിട്ട് അവർ റെസ്പോണ്ട് ചെയ്ത് എനിക്ക് ആ സർട്ടിഫിക്കറ്റ് വാങ്ങിത്തരികയും ചെയ്തു. സാലറി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും വേഗത്തിൽ ജോബ് വേണമെന്നുള്ളവർക്ക് നല്ല ഒരു കോഴ്സ് തന്നെയാണ് റേഡിയോളജി. ഇപ്പോൾ അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ഞാൻ തന്നെയാണ്. ഇപ്പോൾ നല്ലൊരു സ്റ്റാൻഡിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ Amritha Surabhi college of higher education തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ 2 വർഷം എന്ന് പറയുന്നതിൽ തന്നെ അവരെനിക്ക് മാക്സിമം എൻ്റെ കൂടെ സപ്പോർട്ടായി നിൽക്കുകയും ഞാൻ ഇൻറ്റേൺഷിപ്പിന് ഞാൻ ചോദിക്കാതെ തന്നെ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവാം ട്രെയിനിങ് അയക്കുകയും കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് സ്റ്റാഫായി കയറാനും ഒരു അവസരം കിട്ടിയത് എല്ലാത്തിനും കാരണം കോളേജ് തന്നെയാണ്. എന്തുകൊണ്ടും ഞാൻ Amritha Surabhi college of higher education നല്ലൊരു ഓപ്ഷനാണ്. അതുമാത്രമല്ല റേഡിയോളജി എന്ന് പറയുന്നത് നല്ലൊരു കോഴ്സ് തന്നെയാണ്. ഞാനിപ്പോൾ അബ്രോഡ് പോകാനായി എൻ്റെ ബാക്കി സർട്ടിഫിക്കറ്റ് പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ അതിനു വേണ്ടി ഉള്ള ഒരുക്കത്തിലാണ്. ഇനി നമുക്ക് അബ്രോഡിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരു 2 ഇയർ എക്സ്പീരിയൻസ് മതി മാക്സിമം. എനിക്കിപ്പോൾ തന്നെ 4 ഇയേഴ്സായി. കാരണം ഞാൻ ഇതിൻ്റെ പുറകെ എനിക്കിതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നു. എൻ്റെ സീനിയേഴ്സാണ് ഇപ്പോൾ എനിക്കിതിനെപ്പറ്റി പറഞ്ഞു തന്നെ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ എനിക്ക് സർട്ടിഫിക്കറ്റ് എല്ലാം കിട്ടിയായിരുന്നു. ഇപ്പോൾ ഞാനത് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്.